പഴയങ്ങാടി എഴോത്തെ യുഡിഎഫിന്റെ കൈത്താങ് വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച അനുമോദന പരിപാടി കൂട്ടനിവേദനങ്ങൾ സമർപ്പിച്ച വേദി കൂടിയായി. നിരവധി പേരാണ് ഉദ്ഘാടകനായ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിക്ക് നൽകാൻ നിവേദനവുമായി എത്തിയത്.
പഴയങ്ങാടി ഏഴോം പ്രദേശത്തെ യുഡിഎഫിന്റെ കൈത്താങ് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകിയത്. ഏഴോം മൂല ഗവൺമെന്റ് വെൽഫെയർ എൽപി സ്കൂളിൽ നടന്ന ചടങ്ങ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
കൈത്താങ്ങ് എന്ന് പറയുന്ന ഈ വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ അനുമോദന ചടങ്ങിന് അതിന്റെതായ പ്രാധാന്യം. വിദ്യാഭ്യാസം ആരംഭിച്ചത് ഗുരുകുലത്തിൽ നിന്നാണ്. ഗുരുകുല വിദ്യാഭ്യാസത്തിൽ നിന്ന് ആരംഭിച്ച വിദ്യാഭ്യാസം ഇന്ന് ഇന്റർനെറ്റ് യുഗത്തിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് സ്മാർട്ട് ക്ലാസ് റൂമുകളുടെയും ക്ലാസ്സുകളുടെയും കാലമാണ്. ആഗോളതലത്തിൽ വിദ്യാഭ്യാസം മത്സരാധിഷ്ഠിതമായ ഒരു വ്യവസ്ഥിതിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അനുമോദന വേദി കൂട്ടനിവേദനങ്ങൾ സമർപ്പിച്ച വേദി കൂടിയായി മാറുകയായിരുന്നു. പ്രദേശത്തെ റോഡ് പ്രശ്നവും ചികിത്സാ സഹായങ്ങളും ഉൾപ്പെടെയാണ് നിവേദനത്തിലൂടെ ജനങ്ങൾ എംപിയെ അറിയിച്ചത്. വിദ്യാർത്ഥികൾക്ക് എംപി ഉപഹാരവും കൈമാറി. ചടങ്ങിൽ ശ്രീരാമൻ കൊയോൻ അധ്യക്ഷത വഹിച്ചു. T Bose, N Raghavan, K Baburaj, S K P Zachariah, Ajith Mattool, A P Badaruddin, V Manikandan, E Leela, C P Mustafa, Jayaseelan, Shobhith തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pazhayangadi.